ടൂറിസം രംഗത്ത് വലിയ മാറ്റങ്ങൾക്കാണ് ayodhya എന്ന ക്ഷേത്ര നഗരി തയ്യാറെടുക്കുന്നത്. അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങളും ദ്രുതഗതിയിലാണ്.
ayodhya മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ്. പുതിയ എയർപോർട്ട്, നവീകരിച്ച റെയിൽവേ സ്റ്റേഷൻ. രാമഭക്തരായ തീർത്ഥാടകരുടെ വരവ് പ്രതീക്ഷിതതിലും അധികമാണ്. സരയുവിലെ ശിക്കാര ബോട്ട് സഞ്ചാരികളിലും അഭൂതപൂർവമായ വർധനവാണ്. സരയൂ നദിയിൽ മാത്രം 300ഓളം ശിക്കാര ബോട്ടുകളുണ്ട്. പുണ്യത തേടിയെത്തുന്നവർ ബോട്ടിൽ കയറി പ്രധാന സ്ഥലങ്ങളും കണ്ടാണ് മടങ്ങുക.
एक बोट में जैसे राउंड का फायदा, मतलब छोटा राउंड जाएंगे तो 60 रुपया वन मेंबर, ओनली बड़ा घाट बड़ा राउंड तो 1 मेंबर 120। तो बड़े राउंड में आपको आरती घाट, लक्ष्मण घाट, लक्ष्मण किला, उसके बाद घुमा के पीछे राम घाट, तुलसी घाट, मतलब पीछे का सारा घाट घुमा के लगेगा।
हाँ, बिल्कुल अच्छा लगेगा, नेचुरल। हाँ, पहली बार है भैया। 2 साल में बहुत चेंज हुआ। 2021 में और 24 में बहुत अंतर आया, अराउंड हाफ एन आवर।
രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പതിനായിരങ്ങൾ ദിനം പ്രതി വന്നു മടങ്ങുന്നു. രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നത് നാട്ടുകാർക്കുണ്ടാക്കുന്ന ഉണർവ് സകല മേഖലകളിലും കാണാം. 22-ലെ വലിയ ചടങ്ങിന് ശേഷം ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കായി തയ്യാറെടുക്കുകയാണ് ayodhya. വിനോദസഞ്ചാര മേഖലയിലും വലിയ കുതിപ്പാണ് ayodhya പ്രതീക്ഷിക്കുന്നത്. കാരണം 22-ന് ശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ക്ഷേത്രം കാണാനെത്തുന്ന സഞ്ചാരികളിൽ അവർ വല്ലാതെ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. അങ്ങനെ ടൂറിസത്തിന്റെ ഓരോ മേഖലയിലും, ഈ തൊട്ടുപുറകിൽ കാണുന്ന ബോട്ടിംഗ് രംഗത്തായാലും മറ്റ് വിനോദസഞ്ചാര മേഖലയിലെ മറ്റു തലങ്ങളിലായാലും ഒക്കെ ayodhyaയിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നു ഇവിടുത്തെ നാട്ടുകാർ. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, സരയൂ നദീതീരം.